ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് kollam ബീച്ചിലാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കൂടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു നമ്മൾ കൊല്ലത്ത് മേവറം ലാലാസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് തിരിച്ച് ബീച്ചിലിറങ്ങിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ബീച്ചിൽ വന്നതാണ്. അപ്പം നമ്മൾ വന്ന സമയം ഒരു രണ്ടര രണ്ടേ മുക്കാൽ ആ ടൈമാണ് നമ്മൾ ബീച്ചിലെത്തിയത്. ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞു അവിടെ ഇറങ്ങാൻ പാടില്ല, കടൽ കയറി കിടക്കുകയാണെന്നും പറഞ്ഞ് പറഞ്ഞ് പിന്നെ നമ്മൾ ഒത്തിരി പേരുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ പാർക്ക് അടുത്തല്ലേ, അതിന് തൊട്ട് ഓപ്പോസിറ്റ് വലിയൊരു പാർക്ക്, അത്യാവശ്യം വലിയൊരു പാർക്കാണ് അവിടെ. അപ്പോൾ അതും ഓപ്പൺ ആയിട്ടില്ലായിരുന്നു. പിന്നെ ജസ്റ്റ് അവിടേക്ക് ഒന്ന് കയറിയിട്ടൊക്കെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. പിന്നെ ഈ ആമിക്കാണെങ്കിൽ ഈ ബീച്ചിൽ വെള്ളത്തിലിറങ്ങിയേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് ആകെ കരഞ്ഞ് ബഹളം വെച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അവന് വേറെ വെള്ളം. അപ്പോൾ നമ്മളവിടെ നല്ല സർബത്തും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ചെറിയൊരു കുഞ്ഞൊരു കടയുണ്ടായിരുന്നു. അതൊന്നും നോക്കിയിട്ട് അവനതൊന്നും വേണ്ട, അവന് ബീച്ചിലിറങ്ങിയേ പറ്റൂ. വെള്ളത്തിൽ ഇറങ്ങിയേ പറ്റൂ. അവൻ ആകെ ബഹളം കരഞ്ഞിട്ട്. ഇതാണ് അതിൻ്റെ എൻട്രി കേട്ടോ. എനിക്കിന്നാ ഫൗസി
ഇതിലൊക്കെ മറ്റേ കയാക്കിങ്
ഡ്രാഗണിന് എഴുപത് രൂപ, വെള്ളത്തിന് വെള്ളത്തിന്
ഇവിടെ തൊട്ടാ പൈസ. ഇവിടെ ഇവിടെ എല്ലാത്തിനും നല്ല ചാർജാണ്. ഏതോ ജസ്റ്റ് ഊഞ്ഞാലോ അങ്ങനെ എന്തോ മാത്രമേ ക്യാഷ് ഇല്ലാതെ ഉള്ളു. ഓക്കെ, അല്ല അതിൽ കയറിയും കൊള്ളാം. സ്പേസ് തണ്ടറില്ലേ,
എന്താ അവിടെ ഇരിക്കാൻ സ്ഥലം ഉണ്ടെന്ന് പറ അവരുടെ അടുത്ത്.
അപ്പൊ അതിലൊക്കെ ഇരുന്നെടുത്ത കേറ്. കേമി വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഓ റൈഡൊക്കെ ഉണ്ട് കേട്ടോ.
വാ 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 വാ.
ഊഞ്ഞാലൊഴിച്ച് ബാക്കി എല്ലാത്തിലും പൈസ, ഊഞ്ഞാലിനൊഴിച്ച് ബാക്കിയൊക്കെ പൈസ കൊടുക്കണം അല്ലേടേ?
ഏ പൈസയാണ്.
ഊഞ്ഞാലൊഴിച്ച് ബാക്കിയൊക്കെ പൈസയാണ്.
അതുപോലെ എപ്പോഴേ ആവൂലടി, നാല് മണിക്ക് ശേഷമേ ഉള്ളൂ.
ആ നാല് മണിക്ക് ശേഷമൊക്കെ ആവുള്ളൂ.
ഇല്ലേ പിള്ളേരെ തന്നെ കേറ്റായിരുന്നു.
അത് നട്ട വെയില്.
ആ ഒടുക്കത്തെ വെയിൽ ഈ സമയം.
ഇതില് നമ്മ സ്പേസ് തണ്ടർ പോലത്തേല്. കുറച്ച് നേരം പാർക്കിലൊക്കെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് നേരെ തിരിച്ചു വീട്ടിലെത്തി. വീട്ടിൽ നിന്ന് അടുത്ത ഫിലിമിന് പോകാൻ പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്.
അപ്പം നമ്മൾ ഓൾ ഫാമിലി എല്ലാവരും കൂടെ നൈറ്റ് ഒരു ഫിലിമിന് പോകാനായിട്ട് ഇറങ്ങുക. പക്ഷേ ഉമ്മച്ചിയൊന്നുമില്ല, ഇക്കാണ്ട് ഞാൻ, പിന്നെ നമ്മൾ പിള്ളേർ സെറ്റ് എല്ലാവരും കൂടെ.
അപ്പം നമ്മളാരും ആടുജീവിതം സിനിമ കണ്ടില്ലായിരുന്നു കേട്ടോ. ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായെങ്കിലും നമ്മളാരും കണ്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ വന്നിട്ട് ഒരുമിച്ച് പോകാമെന്നുള്ള പ്ലാനായിരുന്നു. ഇക്കാക്കും ലീവില്ലായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ വന്നു. നമ്മൾ ഇവിടെ അടുത്ത് തന്നെ ആറ്റിങ്ങൽ പോയി ഫിലിം കണ്ടു. ഫിലിമൊക്കെ അടിപൊളിയായിരുന്നു. എന്നെ കണ്ടിട്ട് ഹാങ് ഓവർ പോലും ഇതുവരെയ്ക്കും മാറിയിട്ടില്ല. അത്ര നല്ല ഫിലിമായിരുന്നു. എല്ലാം കണ്ടു കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.